നമ്മുടെ പാവങ്ങൾ എന്ന് പറയുന്ന നോവലില് ജീൻ വാൽജീൻ വിളക്കാല് മോഷ്ടിച്ചുകൊണ്ടുപോയിട്ട് പോലീസ് പിടിച്ച് പോലീസ് ഓഫീസർ അയാളെ തിരിച്ചു കൊണ്ടുവരും ബിഷപ്പിൻ്റെ അടുത്ത്. എന്നിട്ട് പറയും, അങ്ങയുടെ വിളക്കുകാലുകളാണ് ഇവൻ മോഷ്ടിച്ചതാണെന്ന് പറയും. അപ്പം മെത്രാൻ പറയും, മോഷ്ടിച്ചതല്ല, ഞാൻ കൊടുത്തതാണ്. പോലീസ് ഓഫീസർ വലിയ ആശ്ചര്യത്തോടെ ചോദിക്കും, അങ്ങേക്ക് ഇവൻ അറിയാമോ? മെത്രാൻ പറയും, അറിയാം. ആരാണിവൻ? ബിഷപ്പിൻ്റെ മറുപടി, എൻ്റെ സഹോദരൻ എന്നാണ്. ആ ഉത്തരമാണ് ക്രിസ്തുമതം. ആ ഉത്തരത്തിലാണ് ക്രിസ്ത്യാനിറ്റിയെ നിങ്ങൾക്ക് ശരിക്ക് കാണാൻ പറ്റുക. അല്ലാതെ ഫ്രാങ്കോ ജയിലിൽ നിന്ന് വരുമ്പോൾ സ്വീകരിക്കാൻ നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൻ്റെ പേരല്ല. മനസ്സിലായില്ല? നിരനിരയായിട്ട് ആളുണ്ടല്ലോ, ഇനിയും ഉണ്ടാവും കേട്ടോ, ഇനിയും ഉണ്ടാവും. മതം ഭ്രാന്തായിട്ട് എത്രയോ ആളുകളെ ഈ നരകത്തിലേക്ക് കൊണ്ടുപോയി, ഇനിയും കൊണ്ടുപോകും. പക്ഷെ അത് അതല്ല മതം എന്നാണ് നവോത്ഥാനം പറയാൻ ശ്രമിച്ചത്. അതാ ഗുരു പറഞ്ഞത്, സ്നേഹവും സാഹോദര്യവുമാണെങ്കിൽ, ബുദ്ധമതം കരുണയാണെങ്കിൽ, നിങ്ങളുടെ ഹിന്ദുമതം ഏകതയാണെങ്കിൽ അപ്പുറത്താരുമില്ല, പിന്നെ ശത്രുവില്ല. അതുകൊണ്ടാ ഗാന്ധിജിയുടെ വലിയ വാക്യമുണ്ട്, ഞാൻ ഉത്തമനായൊരു ഹിന്ദുവായതുകൊണ്ട് ഞാൻ ഉത്തമനായൊരു മുസൽമാനുമാണ്. അതുകൊണ്ടാണ് ഈശ്വര അള്ളാ തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവൻ എന്ന് പറഞ്ഞു. വെറുതെ അല്ല വെടിവെച്ച് കൊന്നത്, വെറുതെ കൊന്നതല്ല. കാരണം ഇതാണ് മതം എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്, അങ്ങനെ കൊന്നതാ ഇല്ലേ? ഇന്ത്യ വിഭജിക്കാതിരിക്കാനായിട്ട് ഗാന്ധിജി വെച്ച നിർദ്ദേശം എന്ന് പറയുന്നത് ചെറിയ നിർദ്ദേശമായിരുന്നു. ഒറ്റാൾക്കും ആലോചിക്കാൻ പറ്റാത്ത നിർദ്ദേശമല്ലേ ഗാന്ധിജി വെച്ചത്. ജിന്നയെ പ്രധാനമന്ത്രിയാക്കൂ, ഇന്ത്യ വിഭജിക്കണ്ട. മുസ്ലിങ്ങൾക്കുള്ള അവിശ്വാസമാണോ പ്രശ്നം? അത് തീർക്കാൻ എളുപ്പ വഴിയുണ്ട്, ജിന്ന പ്രധാനമന്ത്രിയാവട്ടെ. ഇത് പറയാൻ ഇന്ത്യയിൽ പറയാൻ പോയിട്ട് ആലോചിക്കാൻ ഇന്ത്യയിൽ ശേഷിയുണ്ടായിരുന്ന ഒറ്റ ആളുടെ പേരാ മഹാത്മാഗാന്ധി എന്ന്. ജിന്നക്ക് പോലും ആലോചിക്കാൻ പറ്റില്ല. ജിന്നക്ക് തന്നെ പേടിയാവും ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ. ഗാന്ധിജിക്ക് പറ്റുമായിരുന്നു, കാരണം അപ്പുറം ഒരാളില്ല. ഉത്തമനായ ഒരു ഹിന്ദു ആയതുകൊണ്ട് ഉത്തമനായ മുസൽമാനുമാണ് താൻ എന്ന് അദ്ദേഹത്തിന് മതം മൂല്യമായിട്ട് ഉള്ളിലുണ്ടായിരുന്നു, മൂല്യമായി. മത ആചാരമാണെങ്കിൽ നിങ്ങൾ അനുഷ്ഠിക്കുന്ന അതേ ആചാരം അനുഷ്ഠിക്കുന്നവർ നിങ്ങളുടെ ആൾക്കാർ, നിങ്ങൾക്ക് നിങ്ങളുടേതല്ലാത്ത ആചാരം അനുഷ്ഠിക്കുന്നവര് മറുഭാഗത്തുള്ളവർ. അതാണ് ഗുരു പറഞ്ഞത്, മത ആചാരമാണോ മതം മൂല്യമാണോ? ആചാരമായിരുന്ന മതത്തെ മൂല്യമാക്കി മാറ്റിയ ഒരു മഹാപ്രക്രിയയുടെ പേരുകൂടിയാണ് നവോത്ഥാനം. അങ്ങനെയാണ് നാം മതത്തെ അതിൻ്റെ ഈ കെട്ടിൽ നിന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് ഇവിടം വരെ എത്തിച്ചത്.
ആ കെട്ടുകളൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് വരിഞ്ഞു മുറുക്കാൻ വരിഞ്ഞു മുറുക്കാൻ വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഈ ശ്രമങ്ങൾ നടക്കുന്നത് എന്ന കാര്യം. അതുകൊണ്ട് ആചാര സംരക്ഷണം എന്ന് പറയുന്നത് രണ്ട് നിലക്കും സാധുവല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒന്ന്, മതത്തെയോ ക്ഷേത്രത്തെയോ അതിൻ്റെ ആചാരമായി കാണാൻ കഴിയില്ല. ആ ആചാരങ്ങളെ ലംഘിച്ചാണ് മതങ്ങൾ ആധുനിക ലോകത്തേക്ക് എത്തിയത്. ഇന്ന് മാർപ്പാപ്പ പറയുന്ന വാക്യം അമ്പത് കൊല്ലം മുമ്പ് ഒരു മാർപ്പാപ്പയും പറയുമായിരുന്നില്ലല്ലോ. സ്വർഗാനുരാഗിയായ ഒരാൾക്ക് ക്രിസ്തുമതത്തിൽ ചേരാൻ ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ മാർപ്പാപ്പ പറഞ്ഞത്, ഒരാൾ ക്രിസ്തുവിനെ ആഗ്രഹിക്കുന്നെങ്കിൽ അരുതെന്ന് പറയാൻ ഞാൻ ആരാണ്? ഇങ്ങനെ പറഞ്ഞത് മതം ആദ്യം മുതൽ ഇത് പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ടല്ല, മറിച്ച് മതത്തെ ഒരു ധാർമ്മിക മൂല്യമായി കണ്ട് കാലത്തിന്റെ ബോധ്യങ്ങളിലേക്ക് ആ മതബോധത്തെ കൂട്ടിവിളക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഒന്നാം അപ്പോസ്തലിക ഉദ്ബോധനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, കേറിക്കിടക്കാൻ വീടില്ലാത്തത് കൊണ്ട് ഒരു ദരിദ്രൻ തെരുവോരത്ത് കിടന്ന് തണുത്ത് മരവിച്ച് മരിക്കുമ്പോൾ അത് വാർത്തയല്ലാതായി മാറുകയും ഓഹരി കമ്പോളത്തിൽ പത്ത് പോയിന്റ് കൂടിയാൽ വാർത്തയായി തീരുകയും ചെയ്യുന്നതിനേക്കാൾ വലിയ ഹിംസ മറ്റെന്താണ്? പ്രശ്നം ഒരു സാമ്പത്തിക പ്രശ്നമാണ്. പക്ഷേ മാർപ്പാപ്പ കണ്ടത് മതധാർമ്മികതയ്ക്കെതിരായ പ്രശ്നമായിട്ടാണ്. തുടർന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്യം, കൊല്ലരുത് എന്ന് നിങ്ങൾ ലോകത്തോട് മാത്രം പറഞ്ഞാൽ പോരാ, വ്യവസ്ഥകളോടും പറയണം. ദൗ ഷാൽ not kill, കൊല്ലരുത്. മനുഷ്യരെ കൊന്നൊടുക്കുന്ന ഒരു വ്യവസ്ഥയുണ്ട്. മൂലധനാധിപത്യത്തിന്റെ അക്രമോത്സുകമായ കടന്നുകയറ്റം നടക്കുന്നുണ്ട്. അരുത് എന്ന് അതിനോടും പറയണം. അത് മതത്തിന്റെ ആചാരത്തിലുണ്ടായതുകൊണ്ടല്ല, മതത്തെ ഒരു ധാർമ്മിക ശക്തിയായി കണ്ടതുകൊണ്ടാണ്. മതത്തിനകത്ത് എല്ലാ കാലത്തും ഈ തർക്കമുണ്ട്. ആചാരമാണോ മതം, ധാർമ്മിക ശക്തിയാണോ മതം? ധാർമ്മിക ശക്തിയാണ് മതമെന്ന് പറഞ്ഞപ്പോഴാണ് മതം നവോത്ഥാനായത്. ആചാരമാണ് മതം എന്ന് പറഞ്ഞപ്പോഴാണ് മതം ഭ്രാന്തമായ യാഥാസ്ഥിതികത്വവും മധ്യകാല കൂട്ടക്കൊലകളും ദുർമന്ത്രവാദിനി വേട്ടയും ഇൻക്വിസിഷനും ഒക്കെയായി അയിത്തവും ജാതിഭ്രാന്തും ഒക്കെയായി തീർന്നത്. അതിൻ്റെ എല്ലാം പുനരവതരണമാണ് വാസ്തവത്തിൽ ഇന്ന് അതിനുവേണ്ടിയാണ് വാദിക്കപ്പെടുന്നത്.